അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര കൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ 98-ാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. ഉപസംഹാരഘട്ടത്തിൽ ശിവാനന്ദ ലഹരിയാകുന്ന കവിതാകന്യകയെ ഭഗവാന് പരമേശ്വരന് സമർപ്പിക്കുകയാണ്. ഈ കന്യകയെ ഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സർവാലങ്കാരയുക്തം സരളപദയുതം സാധുവൃത്തം സുവർണാം സദ്ഭിഃ സംസ്തൂയമാനാം സരസഗുണയുതാം ലക്ഷിതാം ലക്ഷണാഢ്യാം ഉദ്യദ്ഭൂഷാവിശേഷം. ഉദ്യദ്ഭൂഷാവിശേഷം, വളരെയധികം ശോഭിക്കുന്ന ഭൂഷാവിശേഷങ്ങളോടുകൂടിയ, ആഭൂഷണങ്ങളോടുകൂടിയ, അലങ്കാരങ്ങളോടുകൂടിയ, അപ്പോൾ വളരെ ശ്രേഷ്ഠതമങ്ങളായ വസ്ത്രങ്ങൾ, ആഭരണങ്ങളൊക്കെ ധരിച്ച് എൻ്റെ ഈ മകള് വിവാഹത്തിന് തയ്യാറായിരിക്കുകയാണ്. അങ്ങനെയുള്ള മകളെ സ്വീകരിക്കണമേ. അഥവാ കവിതാപക്ഷത്തിലാകട്ടെ അതിമനോഹരങ്ങളായ പദാവലികൾ, പ്രാസാദി വിഷയങ്ങൾ, കാവ്യഭംഗിക്കായിക്കൊണ്ടുള്ള മറ്റെല്ലാം തികഞ്ഞതാണിത്. അങ്ങനെയുള്ള ഇതിനെ സ്വീകരിക്കണമേ. ഉപഗത വിനയം, ഉപഗത വിനയം, മറ്റെന്തെല്ലാം മഹിമകളുണ്ടെങ്കിലും വിനയമില്ലെങ്കിൽ ഒന്നും ശോഭിക്കില്ല. വിനയം സ്വാധ്യായത്തിൽ നിന്ന് വരുന്നതാണ്, വിനയം ശിക്ഷണത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ സ്വാധ്യായ ശിക്ഷണങ്ങളെ പ്രാപിച്ചവളായ എൻ്റെ കന്യകയെ ഗ്രഹിച്ചാലും, അഥവാ തീർത്തും വിനയാന്വിതയായ സ്വാധ്യായത്തിനുതകുന്ന ഈ കവിതയെ ഗ്രഹിച്ചാലും ഉപഗത വിനയാം ദ്യോതമാനാർത്ഥരേഖാം. ദ്യോതമാനാർത്ഥരേഖാം, പുരുഷാർത്ഥമാകുന്ന മോക്ഷമാകുന്ന പരമലക്ഷ്യത്തിലേക്ക്, ആ പരമപുരുഷാർത്ഥമാകുന്ന മോക്ഷത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തമായി ആലേഖനം ചെയ്യപ്പെട്ടതാണ്. അതാണ് ദ്യോതമാനാർത്ഥരേഖയാണ്. പരമപുരുഷാർത്ഥത്തെ ദ്യോതിപ്പിക്കും വിധം ആലേഖനം ചെയ്യപ്പെട്ട, രേഖപ്പെടുത്തപ്പെട്ട, അങ്ങനെ പറയാം. അങ്ങനെയുള്ളതായ ഈ കവിതയെ ഹേ പരമേശ്വര നീ സ്വീകരിച്ചാലും, അഥവാ എല്ലാവിധ സൗന്ദര്യ തികവും തികഞ്ഞ എൻ്റെ കന്യകയെ ഗ്രഹിച്ചാലും, അങ്ങനെ എല്ലാമുള്ള കല്യാണീം, കല്യാണി സുന്ദരി, കല്യാണി മംഗള സ്വഭാവത്തോടൊത്തവൾ, കല്യാണിയും സമാശ്രയിക്കുന്നവർക്ക് കല്യാണത്തെ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൾ, ഇങ്ങനെ അനേക അർത്ഥം പറയാം. അങ്ങനെയുള്ള സാക്ഷാൽ ഭഗവത് രൂപിണിയാണ്, സാക്ഷാൽ ഭഗവതിയാണ്. അങ്ങനെയുള്ള മംഗളപ്രദയായ കല്യാണപ്രദയായ സുമനോഹര രൂപയുക്തയായ ഈ കല്യാണിയെ, കവിതാ കല്യാണിയെ അഥവാ കന്യകാ കല്യാണിയെ, ഹേ ദേവാ, സർവത്തെയും ദ്യോതിപ്പിക്കുന്നവനെ, ഹേ ഗൗരീപ്രിയ, അല്ലയോ ഗൗരിക്ക് പാർവതിക്ക് പ്രിയനായിട്ടുള്ളവനെ, ഇങ്ങനെയെല്ലാമുള്ള മമ കവിതാ കന്യകാം, എൻ്റെ കവിതയാകുന്ന കന്യകയെ ത്വം ഗൃഹാണ, നീ ഗ്രഹിച്ചാലും. ഇവിടെ ഇത്രയും നേരം 97 ശ്ലോകങ്ങളിലൂടെ ഏതൊരു ശിവാനന്ദ ലഹരി എന്ന അത്യുത്തമമായ ലഹരിപ്രദമായ കൃതിയെ രചിച്ചുവോ, യാതൊന്നിൻ്റെ ലഹരി ഒരിക്കലെങ്കിലും അനുഭവിച്ചാൽ നമ്മൾ ഈ സംസാരത്തിലെ അല്പങ്ങളായ ലഹരികൾക്ക് പിന്നാലെ പെട്ടുപോവുകയില്ലയോ, ആ ഒരു ഉത്തമ കൃതിയെ സുമനോഹരയായ ഒരു കന്യകയായി സങ്കൽപ്പിച്ച് ആ കന്യകയെ കന്യാഗ്രഹണം ചെയ്യാൻ വേണ്ടി പരമശിവന് സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൃതികളിൽ സമർപ്പണം ചെയ്യാറുണ്ട്, ആർക്കാണ് സമർപ്പിക്കണതെന്ന്. ഇവിടെ പരമശിവനായിക്കൊണ്ടുള്ള സമർപ്പണമാണ്. അതിനെയാണ് ആലങ്കാരികമായി ഇപ്രകാരം പറഞ്ഞത്. നോക്കൂ, ഇദം തേ യുക്തം വാ പരമശിവ കാരുണ്യ ഗതൗ തേര്യഗ്രൂപം തവ പദശിരോർദർശനധിയാ ഹരിബ്രഹ്മാണൗ തൗ ദിവി ഭുവി ചരന്തൗ ശ്രമയുതൗ കഥം ശംഭോ സ്വാമിൻ കഥയ മമ വേദ്യോസി പുരത്. ശ്രേഷ്ഠമായ ഈ ശിവാനന്ദലഹരിയെ ഉപസംഹരിക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് ഭഗവാനെ ഞാൻ നിന്നെ വേണ്ടതുപോലെ അറിയുക എന്നൊരു ശങ്ക കൂടി ചെയ്ത് ഉപസംഹാരത്തിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ വിശേഷ താല്പര്യം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
സന്ധ്യാദീപം.